പോരാട്ടങ്ങളിൽ തെല്ലിത്തെറിച്ചോടുന്ന നീല സമുദ്രത്തിന്റെ നീലത്താമരയ്ക്കുള്ളിൽ നീന്തിത്തുടിക്കുന്ന നീല മത്സ്യ എതിരാളിയുടെ പടയലിയും പടക്കളയെയും ഒന്ന് പടപ്പുറപ്പാടിന് പടപ്പാട്ട് പാടുവാൻ നടമാടുന്ന കളിക്കൂട്ടുകാർ. ഒരു മറ തിലഞ്ഞിത്തറ മേളങ്ങളുടെ താളമേള സിമ്പണി തീർക്കുന്ന ആവേശ പോരാട്ടത്തിന് മനസ്സില്ലാത്തവർ, പരാജയം മരണതുല്യമായി എഴുതി ചേർത്തവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. ആവനാഴിയിലെ അസ്ത്രങ്ങളെല്ലാം തേച്ചു മിനുക്കി എതിരാളിയെ പടക്കളത്തിൽ പറഞ്ഞടിപ്പിക്കുവാനുള്ള പടയാളികളും പടച്ചട്ടകളുമായി ഒമ്പനും കമ്പനും തമ്മിൽ കൊമ്പ് കോർക്കുന്ന കാഴ്ച. ഇടഞ്ഞെത്തുന്ന ഇടഞ്ഞര കൊമ്പ് കയ്യെഴുതൽ സ്വീകരിക്കുക. ഓപ്പൺ ലോഡിലേക്ക് പടയാളികളായി ചെമ്പടക്കൂട്ടങ്ങൾ ഒരു പുറത്ത്, കരിമ്പനകൾ കഥ പറയുന്ന അല്ലാടിയുടെ മണ്ണിൽ നിന്നും വെല്ലാടികളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. ആവേശകരമായൊരു പടയോട്ടത്തിന്റെ പാൻതാവിലേക്ക് വീണ്ടും പട നയിക്കുന്ന പതിനാല് പടക്കുറപ്പന്മാർ. ആവേശകരമായ തീരം തൊടാത്ത പടയോട്ടത്തിൽ വിജയവും വിജയാരവങ്ങളും മുഴക്കി കാത്തു നിൽക്കുന്ന പടയാളികൾക്ക് പടപ്പുറപ്പാടിന്റെ പടപ്പാട്ട് പക്ഷത്തിന്റെ അല്ലകടലുമായി അല്ലകടലിന്റെ പരാജിതത്തിന്റെ പര്യായ പദം എഴുതി ചേർത്തവർ, പടക്കളത്തിൽ പടച്ചട്ട എഴുതിയവർ, പരാജയം മരണതുല്യമായി എഴുതി ചേർത്തവർ കൈയടിച്ച് ആവേശ പോരാട്ടത്തിലേക്ക് നഷ്ടപ്പെട്ട ലീഡിനെ തിരിച്ചെടുത്ത് പടക്കളത്തിന്റെ പാണ്ഡാവിലേക്ക് നടന്നെടുക്കുന്നവർ. ആവേശമലകടലായി വൻപൻ സ്പോൺസർമാർ സ്പോൺസർ ചെയ്ത പടക്കളം. അക്ഷരമഹരിയുടെ തിരുമുറ്റത്ത് ആവേശത്തിന്റെ ആനന്ദ ചുവടുകൾ, പുതുപ്പള്ളിയുടെ പുൽനാമ്പുകൾ ആനന്ദ ചുവടുയർത്തി ചുവട്ടുന്ന പടയാളം. മഹനീയമായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണകൾ ഇരമ്പുന്ന മണ്ണിൽ വന്നത് വെറുതെയാവാനല്ല, വെറുതെ അങ്ങ് പോകാനല്ല, പടച്ചട്ടയണിഞ്ഞ് പടക്കളത്തിലേക്ക്. ജെ ജെ ഹോളിഡേയ്സ് സ്പോൺസർ ചെയ്യുന്നു ഏറ്റവും നല്ല മികച്ച കാണിക്കൊരു ക്യാഷ് അവാർഡ്. ഏറ്റവും നല്ല മികച്ച കാണിക്ക് ജെ ജെ ഹോളിഡേയ്സ് സ്പോൺസർ ചെയ്യുന്ന ഒരു ക്യാഷ് അവാർഡ്. ഏറ്റവും നല്ല മികച്ച കാണി ജസ്റ്റിൻ ജെ ജെ ഹോളിഡേയ്സ് ഏറ്റവും നല്ല കാണിക്ക് ഒരു ക്യാഷ് അവാർഡ് നൽകും. ഏറ്റവും നല്ല കാണി ഒരു പക്ഷെ വേണമെങ്കിൽ പറയാം നമ്മുടെ പുതുപ്പള്ളിയുടെ പ്രിയങ്കരനായ എം എൽ എ. ഞങ്ങൾ പല സദസ്സും വടംവലി നടത്തുന്നുണ്ടെങ്കിലും
ഏറ്റവും മികച്ച കാണി നാലു മണിക്ക് തന്നെ ഇവിടെ ഉറപ്പിച്ചു. കുടുംബസമേതം കുട്ടിയും എല്ലാവരും വളരെ ആവേശത്തോടു കൂടിയാണ് ഇതിൽ പങ്കെടുത്തത്. ഫാമിലി ആയിട്ടാണ് പങ്കെടുത്തത്. ഫാമിലി ആയിട്ട് മറ്റു പലരും അവസാനം വന്നിട്ടുണ്ട്.
പക്ഷേ മികച്ച ഏഹ്, കാണിയായി ബെന്നി സുമോൾ തൊമ്മി ഫാമിലി. ഇരിക്കുന്ന ജെ ജെ ട്രാവൽസ് ആണ്. ട്രാവൽസ് ഓടിക്കുന്നത്.